ഒരു നല്ല സിനിമ നിർമ്മിക്കാൻ ഏറ്റവും മികച്ച ക്യാമറ ഏതാണ്? ഒരു നല്ല സിനിമ നിർമ്മിക്കുന്നതിന് ഏറ്റവും മികച്ച ക്യാമറ തിരഞ്ഞെടുക്കുമ്പോൾ പരിഗണിക്കേണ്ട നിരവധി ഘടകങ്ങളുണ്ട്. തിരയേണ്ട ചില പ്രധാന വശങ്ങൾ ഇതാ. ഒന്ന്, ഇമേജ് നിലവാരം. മികച്ച വിശദാംശങ്ങൾ, ഊർജ്ജസ്വലമായ നിറങ്ങൾ, മികച്ച ഡൈനാമിക് ശ്രേണി എന്നിവ ഉപയോഗിച്ച് അതിശയകരമായ ദൃശ്യങ്ങൾ പകർത്താൻ നാല് കെ അല്ലെങ്കിൽ എട്ട് കെ പോലുള്ള ഉയർന്ന റെസല്യൂഷൻ കഴിവുകൾ വാഗ്ദാനം ചെയ്യുന്ന ക്യാമറകൾ തിരഞ്ഞെടുക്കുക. ഇത് നിങ്ങളുടെ സിനിമ ഒരു പ്രൊഫഷണൽ സിനിമാറ്റിക് ലുക്ക് കൈവരിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. രണ്ട്, സെൻസർ വലുപ്പം. സാധാരണയായി വലിയ സെൻസറുകൾ മികച്ച ലോ-ലൈറ്റ് പ്രകടനവും ആകർഷണീയമായ ആഴത്തിലുള്ള ഫീൽഡും നൽകുന്നു. ഒരു സിനിമാറ്റിക് ലുക്കിനായി ഫുൾ ഫ്രെയിം അല്ലെങ്കിൽ സൂപ്പർ മുപ്പത്തിയഞ്ച് എം എം സെൻസറുകൾ ഉള്ള ക്യാമറകൾ പരിഗണിക്കുക, എന്നാൽ നിങ്ങളുടെ നിർദ്ദിഷ്ട ഷൂട്ടിംഗ് ആവശ്യകതകളും കണക്കിലെടുക്കുക. മൂന്ന്, ലെൻസ് അനുയോജ്യത. വ്യത്യസ്ത ഷോട്ടുകൾക്കും ശൈലികൾക്കും അനുയോജ്യമായ ലെൻസുകൾ തിരഞ്ഞെടുക്കാൻ നിങ്ങളെ അനുവദിക്കുന്ന വിശാലമായ ലെൻസ് ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്ന ക്യാമറകൾക്കായി തിരയുക. വ്യവസായ നിലവാരമുള്ള ലെൻസുകളുമായുള്ള അനുയോജ്യത ഉറപ്പാക്കുമ്പോൾ ഈ ബഹുമുഖത നിങ്ങളുടെ സർഗാത്മക സ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കുന്നു. നാല്, വീഡിയോ ഫീച്ചറുകൾ. ഉയർന്ന ഫ്രെയിം റേറ്റ്, എച്ച് എഫ് ആർ, സുഗമമായ സ്ലോ മോഷനുള്ള ഷൂട്ടിംഗ്, കൃത്യമായ ക്രമീകരണങ്ങൾക്കുള്ള മാനുവൽ നിയന്ത്രണങ്ങൾ, കൂടുതൽ വഴക്കമുള്ള വീഡിയോ റെക്കോർഡിംഗ് ഫോർമാറ്റുകൾ, ഉദാഹരണം റോ, പ്രോറെസ് എന്നിങ്ങനെ വിപുലമായ വീഡിയോ ഫീച്ചറുകളുള്ള ക്യാമറകൾ തിരഞ്ഞെടുക്കുക. പോസ്റ്റ് പ്രൊഡക്ഷൻ. അഞ്ച്, സ്റ്റെബിലൈസേഷൻ. ബിൽറ്റ് ഇൻ അല്ലെങ്കിൽ അഡാപ്റ്റീവ് ഇമേജ് സ്റ്റെബിലൈസേഷൻ സിസ്റ്റങ്ങളുള്ള ക്യാമറകൾ തിരഞ്ഞെടുക്കുക. ഇത് ക്യാമറ കുലുക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു, സുഗമമായ ഫൂട്ടേജിന് കാരണമാകുന്നു, പ്രത്യേകിച്ച് ഹാൻഡ്ഹെൽഡ് ഷോട്ടുകൾക്കിടയിലോ അല്ലെങ്കിൽ ചലനത്തോടുകൂടിയ സീനുകൾ ചിത്രീകരിക്കുമ്പോഴോ. ആറ്, കണക്ടിവിറ്റിയും എക്സ്റ്റേണൽ റെക്കോർഡിംഗ് ഓപ്ഷനുകളും. എച്ച് ഡി എം I അല്ലെങ്കിൽ എസ് ഡി I ഔട്ട്പുട്ടുകൾ പോലുള്ള ബാഹ്യ റെക്കോർഡിംഗ് ഓപ്ഷനുകൾ നൽകുന്ന ക്യാമറകൾ പരിഗണിക്കുക. ഉയർന്ന നിലവാരമുള്ള ഫൂട്ടേജുകൾക്കോ നിർദ്ദിഷ്ട കോഡക്കുകൾ ആവശ്യമായ വർക്കുകൾക്കോ വേണ്ടി ബാഹ്യ റെക്കോർഡറുകൾ ഉപയോഗിക്കാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്നു. ഏഴ്, എർഗണോമിക്സും ഡ്യൂറബിലിറ്റിയും. ഒരു സിനിമയുടെ ചിത്രീകരണത്തിൽ ദൈർഘ്യമേറിയ ഷൂട്ടിംഗ് ദൈർഘ്യമുള്ളതിനാൽ ദീർഘനേരം കൈകാര്യം ചെയ്യാനും പ്രവർത്തിപ്പിക്കാനും സൗകര്യമുള്ള ഒരു ക്യാമറ തിരഞ്ഞെടുക്കുക. കൂടാതെ ദൈർഘ്യം പ്രധാനമാണ്, പ്രത്യേകിച്ച് ഔട്ട്ഡോർ അല്ലെങ്കിൽ വെല്ലുവിളി നിറഞ്ഞ ഷൂട്ടിംഗ് അവസ്ഥകൾക്ക്. എട്ട്, ബജറ്റ്. നിങ്ങളുടെ ബജറ്റ് ശ്രേണി നിർണ്ണയിക്കുക. സവിശേഷതകൾ, ഇമേജ് നിലവാരം, താങ്ങാനാവുന്ന വില എന്നിവയ്ക്കിടയിൽ നല്ല ബാലൻസ് നൽകുന്ന ക്യാമറകൾ പര്യവേക്ഷണം ചെയ്യുക. ലെൻസുകൾ, ബാറ്ററികൾ, മെമ്മറി കാർഡുകൾ, സ്റ്റെബിലൈസേഷൻ ഉപകരണങ്ങൾ തുടങ്ങിയ അവശ്യ സാധനങ്ങൾക്കായി നിങ്ങളുടെ ബജറ്റിന്റെ ഒരു ഭാഗം നീക്കിവെക്കാൻ ഓർക്കുക. ആത്യന്തികമായി, മികച്ച ക്യാമറ നിങ്ങളുടെ നിർദ്ദിഷ്ട ആവശ്യങ്ങളെയും മുൻഗണനകളെയും ആശ്രയിച്ചിരിക്കുന്നു. അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് മുകളിൽ പറഞ്ഞ ഘടകങ്ങൾ പരിഗണിച്ച് വ്യത്യസ്ത മോഡലുകൾ സമഗ്രമായി ഗവേഷണം ചെയ്യുകയും പരീക്ഷിക്കുകയും ചെയ്യുന്നത് നിർണായകമാണ്.